ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് ഈ വീല് പെയിൻ്റ് അടിക്കാൻ പോകാട്ടോ. ഇത് ലാൻഡ് ക്രൂസറിൻ്റെ വീലാണ്. അപ്പോൾ ഇത് നമ്മൾ നല്ല പോലെ മാസ്ക് ചെയ്തിട്ട് എൻ സി പ്രൈമർ അടിച്ച് വെച്ചേക്കാണ്. അത് കഴിഞ്ഞ് നമ്മളതുമേ കവറിങ് പെയിൻ്റ് അടിച്ചിട്ട് ചെറിയ ചെറിയ സ്പോട്ടെല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കുന്നു. നമ്മൾ ഈ വീലിൻ്റെ രണ്ട് സൈഡ് അടിക്കുന്നുണ്ട്, പുറം ഭാഗം അടിക്കുന്നുണ്ട്, ഉൾഭാഗം അടിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ കവറിങ് പെയിൻ്റാണ് അടിക്കുന്നത്. ഈ വീലിൻ്റെ ചെറിയ ചെറിയ ഗ്യാപ്പുകളാണ് നമ്മൾ ആദ്യമേ അടിക്കുന്നത്. ഇത് വേറൊരു വണ്ടിക്ക് അടിച്ച സിൽവർ കളറാണ്. അപ്പോൾ ബാക്കി വന്ന പെയിൻ്റാണ്. അത് നമ്മൾ ആദ്യത്തെ ഒരു ബേസ് കോട്ടായിട്ട് നമ്മൾ അടിക്കുന്നു. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഒറിജിനൽ പെയിൻ്റ് അടിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കവറിങ് കിട്ടും. അതുപോലെ തന്നെ ഒറിജിനൽ പെയിൻറ്റിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ അകത്തും അടിച്ചു കൊടുക്കുകയാണ്. അകത്ത് നമ്മൾ പെയിൻറ്റ് മാത്രമാണ് അടിക്കുന്നത്, ക്ലിയർ അടിക്കുന്നില്ല. ഒന്നോ രണ്ടോ കോട്ട് അടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വീല് നേരെ മറിച്ചിടാണ് ചെയ്യുന്നത്. പിന്നീട് എൻ സി പുട്ടിയാണ് ഉപയോഗിക്കുന്നത്. ചെറിയ ചെറിയ സ്ക്രാച്ചസ് അതുപോലെ ഡോട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് എൻ സി പുട്ടി ഇടുന്നു. പിന്നീട് അറുന്നൂറിൻ്റെ പേപ്പർ ഇട്ടിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞാണ് നമ്മൾ ഒറിജിനൽ പെയിൻറ്റ് ഇതുമേ അടിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വീലിൽ അത്ര അധികം സ്ക്രാച്ചസ് ഒന്നുമില്ല, എന്നാലും ചെറിയ ചെറിയ സ്പോട്ടുകൾ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ പ്ലാസ്റ്റിക്കിൻ്റെ പുട്ടി ബ്ലേഡാണ് യൂസ് ചെയ്യുന്നത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്ലേഡ് എപ്പോഴും ക്ലീൻ ആയിരിക്കണം. ക്ലീൻ ആയിരുന്നാലേ നമുക്ക് സ്മൂത്തായിട്ട് നമുക്ക് ഈ എൻ സി പുട്ടി കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഇപ്പം ഞാനിവിടെ സിക്സ് ഹൺഡ്രഡിൻ്റെ പേപ്പർ ഇട്ടിട്ടാണ് ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അധികം വെള്ളം യൂസ് ചെയ്യണില്ല, കുറച്ച്. പിന്നീട് ഞാൻ ടാക്ക് ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് തുടച്ചെടുക്കുകയാണ്. കാരണം അത് മൊത്തം ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ടാക്ക് ക്ലോത്ത് ഇട്ട് തുടച്ചാൽ അതെല്ലാതും ടാക്ക് ക്ലോത്തുമ്മേ പറ്റി പിടിച്ചിരിക്കും. അപ്പം നമുക്കധികം ഡസ്റ്റൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ ഈ വീലിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് അടിച്ചെടുക്കാൻ സാധിക്കും. ഇതാണ് നമ്മൾ അടിക്കാൻ പോണ ഒറിജിനൽ പെയിൻറ്റ്. ഇത് ഓൾറെഡി ഞാൻ ഗണ്ണിലേക്ക് കുറച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഗണ്ണിൻ്റെ എയറല്ലാതെ ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ അടിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒറിജിനൽ പെയിൻറ്റ് ഓരോ മൂലക്കിലും എഡ്ജസിലൊക്കെ വെച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് എയർ വെച്ചാണ് അടിക്കുന്നത്, വല്ലാണ്ട് എയർ കൂട്ടി അടിക്കുന്നില്ല. വല്ലാണ്ട് എയർ കൂട്ടി അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പെയിൻറ്റ് വീഴില്ല, അതുപോലെ തന്നെ പെയിൻറ്റ് കുറേ പാറി പറന്ന് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഒരു മീഡിയം പ്രഷറിലാണ് ഞാൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വീലിൻ്റെ സെൻറ്ററിൽ വരുന്ന രണ്ട് സിമ്പിൾസ് ഉണ്ട് ഫ്രണ്ട് ടയറിൻ്റെ.
അതുമേയും ഇതുപോലെ സിൽവർ അടിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഒറിജിനൽ സിൽവർ പെയിൻറ്റ് അടിച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മേലെ കൂടെ നമ്മളിനി ക്ലിയർ അടിക്കാനുണ്ട്. അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് ഞങ്ങളിവിടെ അടിച്ചേക്കുന്നത് സിൽവർ. ഒരു വട്ടം കൂടിയും വീണ്ടും ടാക്ലോത്ത് ഇടാണ്. അത് കഴിഞ്ഞിട്ട് ക്ലിയർ മിക്സ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഞാൻ ക്ലിയർ അടിക്കാൻ പോവാണ്. ഫസ്റ്റ് ഞാൻ അടിക്കുന്നത് ഈ എഡ്ജസിലാണ്. എഡ്ജസിൽ ആദ്യം ഒന്ന് അടിച്ച് കവർ ചെയ്തിട്ടാണ് പിന്നീട് ഞാൻ ഒരു ഒറ്റ കോട്ടിൽ ഇതെല്ലാം അടിച്ച് കവർ ചെയ്യുന്നത്. വീലായതുകൊണ്ട് തന്നെ റഫ് വരാണ്ടിരിക്കാനാണ് മാക്സ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഞാനിവിടെ യു എയിലായതുകൊണ്ട് തന്നെ ഇവിടെ ഒടുക്കത്തെ ചൂടാണ്. അതുകൊണ്ട് ഹാർഡ്നർ കുറവും തിന്നർ കുറച്ച് കൂടുതലായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇവിടുത്തെ ക്ലിയർ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്ലിയറാണ്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ആദ്യത്തെ ഒരു കോട്ടിൽ തന്നെ ക്ലിയർ അത്യാവശ്യം നല്ലൊരു തിളക്കത്തിലാണ് വന്ന് വീണിരിക്കുന്നത്. ഇവിടെ ചൂട് അത്യാവശ്യം കൂടുതലായതുകൊണ്ട് തന്നെ ഒറ്റ തവണ ക്ലിയർ അടിക്കുമ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ ഉണങ്ങിക്കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരേ സമയം രണ്ട് കോട്ട് വെച്ചാണ് അടിക്കുന്നത്. അങ്ങനെ ക്ലിയർ അടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രദ്ധിച്ചടിച്ചില്ലെങ്കിൽ ക്ലിയർ ചിലപ്പോൾ ഒലിക്കാനായിട്ട് നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ലാൻഡ് ക്രൂസറിൻ്റെ വീല് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രസത്തിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു തിളക്കത്തിൽ തന്നെയാണ് ക്ലിയർ വീണേക്കുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല തിളക്കത്തിലാണ് ക്ലിയർ വീണേക്കുന്നത്. അധികം ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ഫ്രഷായിട്ട്, എന്ന് വെച്ചാൽ പുതിയൊരു വീൽ എങ്ങനെ ഉണ്ടാവുമോ അതേ കണക്കിനാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇതിന് ലോഗോയിൽ ലെക്സസിൻ്റെ സിമ്പിളാണ് വന്നേക്കുന്നത്. അതെന്താണെന്നറിയില്ല, പക്ഷേ എന്തായാലും ആ ലോഗോയും കൂടിയും നമ്മൾ സിൽവർ അടിച്ചു. അപ്പോൾ നല്ല വൃത്തിയിലാണ് ഇത് കിട്ടിയേക്കുന്നത്. ഇപ്പം നമ്മൾ വീല് ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ വീൽ നല്ലപോലെ ഉണങ്ങി കിട്ടി. ഇപ്പോൾ മെക്കാനിക്സ് വന്നിട്ട് ഒരു സ്ക്രാച്ചോ മറ്റോ ആക്കാതെയാണ്, നല്ല കെയറായിട്ടാണ് അവരത് ഫിറ്റ് ചെയ്യുന്നത്. ക്ലിയർ അടിച്ച് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ടാപ്പെല്ലാം ഊരി മാറ്റിയത്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് ഒരു വീൽ പെയിൻറ്റിങ് എന്ന് പറയുന്നത്. ഇത് അത്ര സ്ക്രാച്ചൊന്നും ഇല്ലാത്തൊരു വണ്ടി ആയതുകൊണ്ടാണ് ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത്. പക്ഷേ ഇതിനേക്കാളും നല്ല സ്ക്രാച്ചൊക്കെ ഉള്ള വണ്ടികൾ നമുക്ക് കിട്ടാറുണ്ട്. സാധാരണ കൂടുതലും ബ്ലാക്കാണ് വീലിനടിക്കാറുള്ളത്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ടിപ്സായിട്ട് ഞാൻ വരുന്നതാണ്. Thank you.